ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ. എല്ലാവരുടെ ജീവിതത്തിൽ സന്തോഷം സമാധാനം പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം പടച്ച റബ്ബ് വിശാലമാക്കി കൊടുക്കട്ടെ, ആമീൻ. ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് എല്ലാവർക്കും ഹലാലായ ഉദ്ദേശങ്ങളുണ്ടല്ലേ, അത് നടന്നു കിട്ടാൻ വേണ്ടി പടച്ച റബ്ബിനോട് എപ്പോഴും തേടിക്കൊണ്ടിരിക്കുകയാണ്. വീടായാലും നല്ല ജോലിയായാലും ഭർത്താവിനായാലും മക്കൾക്കായാലും വിവാഹ കാര്യങ്ങളായാലും അതുപോലെ മക്കൾ പഠിച്ച് നല്ല നിലയിലെത്താനും എക്സാമിനൊക്കെ പാസ്സായി കിട്ടാനും വേണ്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ ദുആ ചെയ്യുന്നുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ nomb കാലത്ത്, അതായത് nomb മാസത്തിൽ, ramdan മാസത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ ഈ diker പതിവാക്കുക. യാ അല്ലാഹു യാ റഹീം എന്ന് പറയുന്ന ഈ diker ഇരുന്നൂറ്റി അമ്പത്തെട്ട് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് ഇഖ്ലാസോട് കൂടി നിങ്ങളുടെ ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട് ചൊല്ലുക. അതിനുശേഷം അള്ളാഹുവിനോട് നല്ല രീതിയിൽ ദുആ ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതേറ്റ് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഇരുന്നൂറ്റി അമ്പത്തെട്ട് പ്രാവശ്യം യാ അള്ളാഹു യാ റഹീം എന്ന് പറയുന്ന diker ചൊല്ലുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഏത് ഹലാലായ ഉദ്ദേശങ്ങളാണെങ്കിലും അത് പടച്ച റബ്ബ് നടത്തി തരട്ടെ, ആമീൻ. അതുപോലെ നമുക്കെല്ലാവർക്കും ഇത് ചൊല്ലാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് തരട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ഹലാലായ മുറാദുകളും പടച്ച റബ്ബ് സാധിച്ചു തരട്ടെ, ആമീൻ. ഇൻഷാ അള്ളാഹ് നമുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമാണെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.